തെരഞ്ഞെടുപ്പുകളിൽ വിഭാഗീയതയും വ്യക്തി താൽപര്യങ്ങളുമില്ലാതെ പ്രവർത്തിക്കണമെന്ന് KPCC president advocate Sunny Joseph. നിലമ്പൂരിൽ വി.എസ്. ജോയ് സ്വീകരിച്ച സമീപനം മാതൃകയാക്കണം. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് പല പേരുകളും കാണും. പാർട്ടി പ്രഖ്യാപിച്ചാൽ ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാകണം പ്രവർത്തനമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. കണ്ണൂരിൽ കോൺഗ്രസ് സമരസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കെപിസിസി പ്രസിഡന്റ്.
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാനുള്ള ആഹ്വാനമാണ് കണ്ണൂരിൽ നടന്ന സമരസംഗമത്തിൽ KPCC president advocate Sunny Joseph പ്രവർത്തകർക്ക് നൽകിയത്. ചരിത്ര വിജയം നേടാനുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഇനിയുള്ള ദിവസങ്ങൾ വിനിയോഗിക്കേണ്ടതെന്ന് സണ്ണി ജോസഫ് എംഎൽഎ പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയം വഴികാട്ടിയായി മുന്നിലുണ്ട്. തെരഞ്ഞെടുപ്പുകളിൽ വിഭാഗീയതയും വ്യക്തി താൽപര്യങ്ങളും ഇല്ലാതെ പ്രവർത്തിക്കണമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. നിലമ്പൂരിൽ വി.എസ്. ജോയ് സ്വീകരിച്ച സമീപനം മാതൃകയാക്കണം. അവിടെ രണ്ട് സ്ഥാനാർത്ഥികൾ പാർട്ടിക്കുണ്ടായിരുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ പാർട്ടി പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹത്തെക്കാൾ ഊർജ്ജസ്വലമായി പ്രവർത്തിച്ചത് ഡിസിസി പ്രസിഡന്റായ വി.എസ്. ജോയിയാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
നിലമ്പൂരിൽ രണ്ട് പേരുണ്ടായിരുന്നു. ആര്യാടൻ ഷൗക്കത്തിൻ്റെ പേരിനൊപ്പം തന്നെ അവിടുത്തെ ഡിസിസി പ്രസിഡന്റ്, നമുക്കെല്ലാം അറിയാം, വി.എസ്. ജോയിയുടെ പേരുണ്ടായിരുന്നു. അവസാനം ആര്യാടൻ ഷൗക്കത്തിൻ്റെ പേര് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിന് ശേഷം ഷൗക്കത്തിനേക്കാൾ വർക്ക് ചെയ്തത് മലപ്പുറം ഡിസിസി പ്രസിഡന്റ് വി.എസ്. ജോയിയാണ് എന്നത് അഭിമാനത്തോടെ പറയാൻ സാധിക്കും. ഒന്നോ രണ്ടോ മൂന്നോ പേര് വന്നു കഴിഞ്ഞാൽ നിശ്ചയിക്കുന്ന, ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിക്കുന്ന സ്ഥാനാർത്ഥിയുടെ വ്യക്തിപരമായ വിജയമല്ല, പാർട്ടിയുടെയും മുന്നണിയുടെയും വിജയത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കാൻ നമ്മുടെ എല്ലാ പ്രവർത്തകരും തയ്യാറാകണം. വിഭാഗീയതയും വ്യക്തി താല്പര്യങ്ങളും ഒഴിവാക്കിക്കൊണ്ടുള്ള കൂട്ടായ്മയാണ് ഏറ്റവും വലിയ ആവശ്യം.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പ് പല പേരുകളും കാണും. പാർട്ടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി എല്ലാവരും പ്രവർത്തിക്കണമെന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കി. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉജ്ജ്വലമായ വിജയം യുഡിഎഫ് നേടുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. ജനകീയ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള പ്രക്ഷോഭം തുടരണമെന്നും അദ്ദേഹം പറഞ്ഞു. വാർഡ് വിഭജനത്തിൽ ഭരണകക്ഷിക്ക് അനുകൂലമായ നിലപാടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചത്. ചെരുപ്പിന്റെ അളവനുസരിച്ച് കാൽമുറിക്കുന്ന സമീപനം പോലെയാണ് വാർഡ് വിഭജനം നടന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. DCC president advocate Martin George അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് കൺവീനർ അടൂർ പ്രകാശ്, കെപിസിസി വർക്കിംഗ് പ്രസിഡന്റുമാരായ എ.പി. അനിൽകുമാർ, ഷാഫി പറമ്പിൽ എംപി, രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി എന്നിവർ സംസാരിച്ചു. News bureau, Kannur.